ഒക്കെ പോയിട്ട് വന്നിട്ട് കുറേ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. കണ്ടു, അവ കഴുകി കുളിച്ചു. അപ്പോൾ ഉണക്കണ്ടേ, അപ്പോൾ ഞങ്ങൾ കയറ് വാങ്ങിച്ചു. കയറ് വാങ്ങിച്ചിട്ട് എന്താ പറയുക, വെയിലുണ്ട് കേട്ടോ, ഇപ്പൊ അത്യാവശ്യം വെയിലുണ്ട്. അപ്പോൾ അവിടെ കെട്ടിയിട്ട് ഇത് ഉണങ്ങാൻ ഇടുവാണേ. റോഡ് സൈഡാണ്, പക്ഷെ അങ്ങനെയൊന്നും നോക്കുന്നില്ല കേട്ടോ. ദേ.
തോട് കണ്ടു, തോട്ടിൽ കുളിച്ചു, തുണിയൊക്കെ വാഷ് ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് കയറ് വാങ്ങിച്ചു. കയറ് വാങ്ങിച്ച് അപ്പം രണ്ട് മാവ്, രണ്ട് കുഞ്ഞു മാവ് ഞങ്ങൾക്കായിട്ട് വെച്ചിട്ട് പോലെ തന്നെ എന്താ വള്ളി കെട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ല, അവിടെ ഉണ്ടായിരുന്നു. വള്ളി കെട്ടി തുണിയൊക്കെ അതിനകത്ത് ഉണങ്ങാനിട്ടു. റെഡിയായി. ഇപ്പം വണ്ടിയിലത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ മറ്റേ നമ്മുടെ സിനിമയില്ലേ, ആ സിനിമയ്ക്കകത്ത് കണ്ടില്ലേ എല്ലാം അതുപോലെയാണ് കേട്ടോ ഇത്. കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ വണ്ടിയുടെ ഇതേ കണ്ടോ. അത്യാവശ്യമാണെങ്കിൽ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഇടും. അപ്പം ചൂടുണ്ടല്ലോ, ആ ചൂടിൽ അതുണങ്ങും. ഡിക്കി നിറച്ച് സാധനങ്ങളാണ്. ഇതേ നോക്ക്, എല്ലാം ഉണ്ട്. ഈ രണ്ട് സീറ്റിൽ മാത്രം ഒന്നുമില്ല, ഇരിക്കണമല്ലോ. അത്യാവശ്യം മണ്ണിലും ഒക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ചെരുപ്പാണ് ആ കവറിൽ കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ദേ പെട്രോൾ പമ്പിൽ നിന്നൊക്കെ വെള്ളം എടുക്കും കേട്ടോ. വെള്ളം എടുത്തിട്ട് പല്ല് തേക്കാനും അതിന് അത്യാവശ്യം ഫ്രഷ് ആകാൻ വേണ്ടി ദേ വെള്ളം എടുക്കും. ദേ കൊട, പിന്നെ ദേ ബുക്കും പേപ്പറും ഒക്കെ എഴുതാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ദേ കണ്ടോ ബാഗ്. ദേ ആ മഞ്ഞക്കവറിൽ അത്യാവശ്യം എന്താ കുഞ്ഞു കുഞ്ഞു ഫുഡുകളാണേ വിശക്കുമ്പോൾ ഒക്കെ രാത്രി കഴിക്കാൻ. ബാഗിൽ ഗോപ്രോ സംഭവങ്ങളൊക്കെ ഉള്ള ബാഗാണ്. ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, ചിരി വരുന്നില്ലേ? അപ്പം ഓടുന്ന സഞ്ചരിക്കുന്ന വീടാണിത്. എല്ലാ സെറ്റപ്പും ഒക്കെ ഉള്ള വണ്ടികളൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, തൽക്കാലം ഇത് മതി, അതിനുള്ള വകുപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത് തന്നെ വലിയ നമുക്കിത് ഈ ഒരു വണ്ടി നമ്മുടെ ജീവിതമാണ്, എന്താ പറയുക, വീടാണ്, സഞ്ചരിക്കുന്ന വീട്. ഇത് നമുക്ക് ബെൻസിനേക്കാളും വിലയുണ്ട് ഇതിന്.
കണ്ടോ?
അപ്പൊ നമ്മൾ കുളിച്ചിട്ട് തുണി ഉണങ്ങായിട്ടിരിക്കുക കേട്ടോ. അത് എന്നിട്ട് ആ തുണിക്ക് കാവലിരിക്കുക. അത് ഉണങ്ങുന്നോടം വരെ ഒരു ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അത് വണ്ടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണി പിന്നെ ഇങ്ങനെ ഇവിടെ കിടക്കുന്നു. പിന്നെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനയൂലേ, പെട്ടെന്നല്ലേ ഇപ്പൊ മഴ. അപ്പൊ ദേ ചോറിനാണ്. സ്പെഷ്യലൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കൂടെ മീൻചാറാണോന്ന് അറിയില്ല. അതേ പിന്നെ മോര്, സാമ്പാർ ഇത്ര ഉണ്ട്. വണ്ടിയിലിരുന്ന് കഴിക്കുമ്പോൾ ശരിയാവുമെന്ന് അറിയില്ല. നമ്മുടെ സാധനങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. ഡിക്കിക്കകത്ത് നിറച്ച സാധനങ്ങള്. ദേ ചോറിന് പോണേ പയറ് തോരനുണ്ട്, പിന്നെ ദേ തേങ്ങാ ചമ്മന്തി, ദേ അവിയലുണ്ട്, അച്ചാറുണ്ട്. ദേ കണ്ടോ, പപ്പടമുണ്ട്. സാമ്പാർ ഒഴിച്ചു നോക്കാം കേട്ടോ. കണ്ടിട്ട് നല്ല സാമ്പാറാന്ന് തോന്നുന്നു. നല്ല അസിഡിറ്റി ഉണ്ട്. അതുകൊണ്ട് വയറൊക്കെ അത് വീർത്ത് പൊട്ടാറായിട്ടിരിക്കും അല്ലെങ്കിൽ തന്നെ. അപ്പം പക്ഷെ സാമ്പാർ വലിയ പ്രശ്നമില്ല. എന്നാലും പരിപ്പൊക്കെ ചേരുന്നോണ്ട് അങ്ങനെ നോക്കി ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒന്നും നോക്കുന്നില്ല. ചമ്മന്തി ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഇഞ്ചി ചമ്മന്തിയാ. ഈ ചമ്മന്തി കൂട്ടി ഒരു ചോറിന് കേട്ടോ. ഞാനിങ്ങനെയല്ലോ മൂന്നാല് വട്ടം കറിയൊക്കെ ഉണ്ടെങ്കിൽ ഓരോ കറി കൂട്ടി ഓരോ ഉരുള കഴിക്കും. അതിന്റെ ടേസ്റ്റ് എങ്ങനെയാ? നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ? അതെ, നല്ല ചമ്മന്തി. വലിയ കഷ്ടപ്പാടാ, ഇങ്ങനെ സാരമില്ല. എന്താല്ലേ നമ്മള് ഇതൊക്കെ കഴിക്കാൻ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. എത്രയോ പേർക്ക് കഴിക്കാൻ ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്നു. നമ്മള് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ടൊക്കെ തന്നെ കഴിക്കണം. അയ്യോ, ഒരറ്റം വെക്കുമ്പോ ഒരു ഒറ്റം. ദേ, സാമ്പാറ്, പച്ച പയറ് തോരനാണേ, അവിയല്, ഇത് പച്ചമുളക്, അച്ചാറിനെ മൂടിപ്പോയി. ദേ. അടിപൊളി കേട്ടോ. അച്ചാറിനെ തൊട്ട് നക്കാൻ നോക്കിട്ട് അവൻ മൂടി കിടക്കും. അത് അല്ല, അടിപൊളി.
അലക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ രണ്ട് ഇഡ്ഡലിയിൽ നിൽക്കുക, നല്ല വിശപ്പാ. അപ്പൊ കഴിക്കട്ടെ കേട്ടോ.